പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഫോർ ഇയർ ഡിഗ്രി സെമസ്റ്റർ പരീക്ഷയുടെ ഭാഗമായിട്ട് Major Minor വിഷയങ്ങളിലെ Pass Mark എത്ര ഒട്ടേറെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ഒരു സംശയമാണ്. വളരെ കൃത്യമായിട്ട് അതിന്റെ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. Abid Talks-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പൊ ആദ്യം തന്നെ പരീക്ഷയുടെ മാർക്കുകൾ നോക്കാം. പരീക്ഷ എഴുത്ത് പരീക്ഷ നടക്കുന്നത് എഴുപത് മാർക്കിന്, ഇന്റേണൽ ഇരുപത് ആദ്യത്തെ നാല് മൊഡ്യൂളിനും പത്ത് ഓപ്പൺ എൻഡ് മൊഡ്യൂളിനും. ഓക്കെ, ഇതിന്റെ ക്രൈറ്റീരിയകളൊക്കെ നമ്മൾ വളരെ കൃത്യമായിട്ട് പല വീഡിയോകളായിട്ട് പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പോൾ മുപ്പത് മാർക്കിനാണ് നമ്മുടെ ഇന്റേണൽ ആയിട്ട് ഉള്ളത്. എഴുപത് മാർക്ക് നമ്മൾ എക്സ്റ്റേണൽ പരീക്ഷ എഴുതിയിട്ട് വാങ്ങ വാങ്ങേണ്ട മാർക്കാണ്. അപ്പൊ ഇതിലെ Pass Mark എത്രയാണ്? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഫോർ ഇയർ ഡിഗ്രിയുടെ Pass Mark എന്ന് പറയുന്നത് തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ആണ്. തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ വളരെ കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കിക്കണം. തേർട്ടി ഫൈവ് എന്ന് പറയുമ്പോൾ എഴുപത് പ്ലസ് മുപ്പത്, അതിന്റെ തേർട്ടി ഫൈവ് മുപ്പത്തിയഞ്ച് മാർക്കാണ് ഇന്റേണലും എക്സ്റ്റേണലും കൂടി പാസ്സാക്കാൻ വേണ്ടത്. എന്നാൽ എക്സ്റ്റേണൽ പരീക്ഷയിൽ മിനിമം ഇരുപത്തിയൊന്ന് മാർക്ക് വാങ്ങിയിരിക്കണം എന്ന് പറഞ്ഞാൽ എക്സ്റ്റേണൽ പരീക്ഷയുടെ മുപ്പത് ശതമാനം നമ്മൾ എന്ത് ചെയ്യണം? എഴുതി തന്നെ വാങ്ങണം. എക്സ്റ്റേണൽ പരീക്ഷയുടെ മുപ്പത് ശതമാനം നമ്മൾ എഴുതി വാങ്ങണം. എക്സ്റ്റേണൽ പരീക്ഷയുടെ മുപ്പത് ശതമാനം എന്ന് പറയുന്നത് എത്ര? ഇരുപത്തൊന്ന് മാർക്ക് നമ്മൾ എഴുതി വാങ്ങണം. അപ്പൊ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ഒരു സംശയമാണ്, എനിക്ക് ഇരുപത്തഞ്ച് മാർക്കാണ് ഇന്റേണൽ ഉള്ളത്, ഇനി പത്ത് മാർക്ക് വാങ്ങിയാൽ പോരെ? പോരാ, നിങ്ങൾ എത്ര വാങ്ങണം? ഇരുപത്തൊന്ന് എഴുതി നിർബന്ധമായിട്ടും വാങ്ങേണ്ടതുണ്ട്. ഫോർ ഇയർ ഡിഗ്രിയിൽ ഇരുപത്തൊന്ന് മാർക്ക് നമ്മൾ എക്സ്റ്റേണൽ പരീക്ഷയിൽ വാങ്ങണം. ഇന്റേണലും എക്സ്റ്റേണലും കൂടി കൂട്ടിയിട്ട് മുപ്പത്തഞ്ച് മാർക്ക്. ഇനി ഒരു വിദ്യാർത്ഥിക്ക് ഇന്റേണൽ സീറോ ആണെന്ന് കരുതുക. ഈ വിദ്യാർത്ഥി എന്ത് വാങ്ങിയാൽ മതി? എഴുതിയിട്ട് മുപ്പത്തഞ്ച് മാർക്ക് വാങ്ങിയാൽ ആ വിദ്യാർത്ഥി പാസ്സാകുന്നതാണ്. ഓക്കെ, അപ്പം ഇന്റേണലിന് മിനിമം ഇല്ല, പക്ഷെ എക്സ്റ്റേണൽ പരീക്ഷയ്ക്ക് മിനിമം ഉണ്ട്. ഈ കാര്യം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി. നിങ്ങളുടെ ഇന്റേണൽ മാർക്ക് ഇരു പത്താണെന്ന് കരുതുക. അപ്പൊ നിങ്ങൾ എഴുതി വാങ്ങേണ്ട മാർക്ക് എത്ര? ഇരുപത്തഞ്ച് മാർക്ക്. ഇന്റേണൽ മാർക്ക് നിങ്ങൾക്ക് മുപ്പതിൽ മുപ്പത് ഉണ്ട്. അപ്പൊ നിങ്ങൾ എഴുതി വാങ്ങേണ്ട മാർക്ക് എത്ര? ഇരുപത്തൊന്ന്. നിങ്ങൾ ഇന്റേണൽ മാർക്ക് ഇരുപതുണ്ട്, നിങ്ങൾ എഴുതി വാങ്ങേണ്ട മാർക്ക് എത്ര? ഇരുപത് നിർബന്ധമാണ് നിങ്ങൾക്ക് എഴുതി വാങ്ങേണ്ട മാർക്കുകൾ. ഇനി ഓരോ ഗ്രേഡ് ലഭിക്കാൻ എത്ര മാർക്ക് വേണമെന്നുള്ള ഒരു സംശയം കൂടിയുണ്ട്. അതും കൂടി പറഞ്ഞിട്ട് നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. Pass Mark എന്ന് പറയുന്നത് എത്രയാണ്? മുപ്പത്തി അഞ്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് മുപ്പത്തി അഞ്ച് മാർക്ക് കിട്ടിയാൽ നിങ്ങൾക്ക് പി ഗ്രേഡ് കിട്ടും, പി ഗ്രേഡ് ലഭിക്കും. ഇനി നിങ്ങൾക്ക് നാൽപ്പത്തി അഞ്ച് വരെ പി ഗ്രേഡ് ആണ്. നാൽപ്പത്തഞ്ചിന് മുകളിൽ സി ഗ്രേഡ് ആണ്. അൻപത്തഞ്ചിന് മുകളിൽ ബി ഗ്രേഡ് ആണ്. അറുപ അറുപത്തഞ്ചിന് മുകളിൽ ബി പ്ലസ് ആണ്, ബി പ്ലസ് ആണ്. എഴുപത്തി അഞ്ചിന് മുകളിൽ നിങ്ങൾക്ക് എ ഗ്രേഡ് ആണ്.
എ ആണ്. എൺപത്തി അഞ്ചിന് മുകളിൽ എ പ്ലസ് ആണ്. ഇനി നിങ്ങൾക്ക് തൊണ്ണൂറ് തൊണ്ണൂറ്റി അഞ്ചിന് മുകളിലാണ് നിങ്ങളെ മാർക്കെങ്കിൽ തൊണ്ണൂറ്റി അഞ്ചിന് മുകളിലാണെങ്കിൽ ഒ ഗ്രേഡ് ആണ്. ഓക്കെ, അപ്പോൾ മുപ്പത്തഞ്ചിന് ബി ഗ്രേഡ്, അതാണ് Pass Mark. നാൽപ്പത്തഞ്ചിന് സി, അൻപത്തഞ്ചിന് ബി, അറുപത്തഞ്ചിന് ബി പ്ലസ്, എഴുപത്തിയഞ്ചിന് എ, എൺപത്തഞ്ചിന് എ പ്ലസ്, തൊണ്ണൂറ്റഞ്ചിന് ഒ. മുപ്പത്തഞ്ചിനും നാൽപ്പത്തഞ്ചിനും ഇടയിലാണ് പി ട്ടോ. നാൽപ്പത്തിനാല് കിട്ടിയ പി ആണ്, നാൽപ്പത്തി അഞ്ചായാലും സി ആയി. ഇനി നാൽപ്പത്തഞ്ചിനും അമ്പത്തഞ്ചിനും ഇടയിലാണ് സി. അൻപത്തഞ്ച് കിട്ടിയാൽ എന്ത് ചെയ്യും? ബി ഗ്രേഡ് ആയി. അൻപത്തഞ്ചിനും അറുപത്തഞ്ചിനും ഇടയിൽ ബി പ്ലസ്, അറുപത്തഞ്ച് കിട്ടിയാൽ ബി പ്ലസ്, അറുപത്തഞ്ചിനും എഴുപത്തഞ്ചിനും ഇടയിൽ എ ഗ്രേഡ്, എഴുപത്തഞ്ച് കിട്ടിയ എ ഗ്രേഡ്, എഴുപത്തഞ്ചിനും എൺപത്തഞ്ചിനും ഇടയിൽ എ പ്ലസ്, എൺപത്തഞ്ച് കിട്ടിയ എ പ്ലസ്, എൺപത്തഞ്ചിനും തൊണ്ണൂറ്റഞ്ചിനും ഇടയിൽ ഒ ഗ്രേഡ്, തൊണ്ണൂറ്റഞ്ചിന് തൊണ്ണൂറ്റഞ്ച് കിട്ടിയാൽ ഒ ഗ്രേഡ്, അതിന് മുകളിൽ ഒ ഗ്രേഡ്. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസ്ട്രിബ്യൂഷൻ ഉള്ളത്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും കരുതാണ്. Okay, thank you.